വൈശാഖ, എന്നെ എതിരേറ്റത് ഈ ഫിസിക്സ് പുസ്തകവും ഒപ്പം അകത്ത് പാട്ട്, ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ അരികിൽ വന്നു. ഈ ഫിസിക്സും പാട്ടുമായിട്ടുള്ള മിക്സിംഗ് ആണോ വൈകിട്ടത്തെ പരിപാടികൾ?
അല്ല, ഇതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ഇത് ചിലപ്പോൾ മിക്സ് ആവും, ചിലപ്പോൾ വേറെ വേറെ നമ്മൾ കൊണ്ടുപോകും. അങ്ങനെ പിന്നെന്താ,
ഇത് മിക്സ് ആക്കാൻ പറ്റുമോ അത്രയും നന്നായിട്ട്? ഇപ്പൊ വൈശാഖൻ യൂട്യൂബിനകത്ത് സംഗീതത്തിന്റെ ശാസ്ത്രമൊക്കെ പറയുന്ന ഒരാളായിട്ട് മാറിയിട്ടുണ്ട്. അതെന്താണ് ശരിക്കും? ഞാൻ ആ പരിപാടി നന്നായിട്ട് കണ്ടിട്ടില്ല.
ഞാൻ പൊതുവെ ശാസ്ത്ര പ്രചാരകനായിട്ടാണല്ലോ പൊതുവിൽ എൻ്റെ വിസിബിലിറ്റി എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ചിലരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ ശാസ്ത്രം പ്രചരിപ്പിക്കുമ്പോൾ ശരിക്കും നിങ്ങൾ എന്താണ് ഈ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? അപ്പോൾ അതിൻ്റെ ഉത്തരം കൂടെ ചേർത്താണെന്ന് തോന്നുന്നു ഇതിന് ഉത്തരം പറയേണ്ടത്. അതായത് സയൻസ് നമ്മൾ സ്കൂളിൽ ഡ്രൈ ആയിട്ട് പഠിക്കുന്നൊരു വിഷയമായിട്ടാണ് പൊതുവിലുള്ളൊരു പെർസെപ്ഷൻ.
അതെ അതെ.
സംഗീതം എന്നൊക്കെ പറയുന്നത് കലയാണ്,
നീ ഈ ബുക്ക് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ശ്വാസം മുട്ടൽ വന്നതുപോലെ.
അതിൽ ശ്വാസം മുട്ടലൊന്നുമില്ല. അതിൽ പറയുന്നതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, കുറച്ചധികം ഒരുമിച്ച് പറയുന്നതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നമ്മൾ ക്ലാസ് റൂമിൽ വിരസമായിട്ട് പഠിക്കുന്നൊരു വിഷയമാണ് സയൻസ് എന്നും പ്രത്യേകിച്ച് ഫിസിക്സ് പോലുള്ള വിഷയങ്ങളെന്നും കല എന്ന് പറയുന്നത് നമുക്ക് ആസ്വദിക്കാനുള്ള ഒന്നാണെന്നൊരു ധാരണ ഉണ്ട്. പക്ഷെ ഞാൻ സയൻസിനെ മനസ്സിലാക്കുന്നത് ലോകത്തെ മനസ്സിലാക്കാനുള്ള, മനുഷ്യൻ ഇതുവരെ കണ്ടെത്തിയതിൽ ലോകത്തെ മനസ്സിലാക്കാൻ ഏറ്റവും വിശ്വസനീയമായ ഒരു മാർഗം, ഒരു മെത്തഡോളജി ആയിട്ടാണ് സയൻസിനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിലെ എല്ലാ അംശങ്ങളും സയൻസിലൂടെയും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു ബോധ്യത്തിൻ്റെ പുറത്ത് ഞാൻ ആസ്വദിക്കുന്നതും മറ്റുള്ളവർ ആസ്വദിക്കുന്നതായിട്ട് ഞാൻ കാണുന്നതും എന്നുള്ള മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ ആസ്പെക്ട്സും, നമ്മുടെ കൗതുകങ്ങളും വികാരങ്ങളും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളുടെയും പിന്നിലൊരു സയൻസ് ഉണ്ട്. അത് സയൻസിലൂടെ മനസ്സിലാക്കാൻ പറ്റും അതിനെ. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ മ്യൂസിക്കിനെയും നോക്കിക്കാണുന്ന ആളാണ്. ഞാൻ മ്യൂസിക് പഠിച്ചിട്ടില്ല.
അതിൻ്റെ ഭാഗമായിട്ട് പാട്ട് പാടും കേട്ടോ. ഇപ്പോൾ വെയിറ്റ്, ഇന്ന് ഈ മനുഷ്യൻ്റെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു സൈഡും കൂടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടേ പോവുള്ളൂ.
അപ്പോൾ ഇതിനു മുമ്പ് നിങ്ങൾ ഹാർഷായിട്ടുള്ള സൈഡാണോ എക്സ്പ്ലോർ?
ആണ് നിങ്ങൾ മറ്റേ തമോഗർത്തത്തിൽ പോവുക, ടൈം ട്രാവൽ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് വൈശാഖന്റെ സിമ്പിൾ പരിപാടികൾ.
ആ അതെ, അങ്ങനെ
അപ്പൊ ഇന്ന് പാട്ടും കൂടെ പാടുമായിരിക്കും അല്ലേ?
വേണ്ടി വന്നാൽ അതും ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
ഓ, അതാണ് ആ കോൺഫിഡൻസ് ആണ് വേണ്ടത്. പക്ഷേ ഈ ചുള്ളനായിട്ടുള്ള ഒരു അധ്യാപകൻ ഇപ്പോൾ കോളേജിൽ ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങൾ വലിയ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും ഒരു കുഞ്ഞു മനുഷ്യനായിട്ടാണ് നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. ചിലപ്പോൾ പ്രായമൊക്കെ ഉണ്ടാവുമായിരിക്കും, എനിക്കൊരു 10-27 വയസ്സേ തോന്നിക്കുന്നുള്ളൂ എന്നുള്ളതാണ് നിങ്ങളെക്കുറിച്ചുള്ളൊരു ഇമ്പ്രഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കോളേജിലൊക്കെ ചെല്ലുമ്പോൾ പിള്ളേർ ബഹുമാനിക്കുകയും ചെയ്യും. പക്ഷേ അതിൽ കൂടുതൽ ഈ പറയുന്ന ഒരു റീച്ചിന് കുറച്ചുകൂടെ യങ്ങായിട്ടിരിക്കുന്ന ഭയങ്കര സുഖമുള്ള പരിപാടിയല്ലേ?
യങ്ങായിട്ടിരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അപ്പിയറൻസോ കൊണ്ടോ ആണോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ പൊതുവിൽ അങ്ങനെ ഒരു സാറാവാൻ ശ്രമിക്കാത്ത ആളാണ്.
ഉം, ഉം.
ഈ ഒരു ബലം പിടുത്തം ഇല്ല, അതെൻ്റെ അപ്പിയറൻസുമായിട്ട് ബന്ധമുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ.
ഉം, ഉം.
അപ്പിയറൻസ് എനിക്ക് പല സമയങ്ങളിലും ഒരുപാട് രസകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഞാൻ പല സ്ഥലങ്ങളിലും ഈ ഗസ്റ്റായിട്ടൊക്കെ പോകുമ്പോൾ എന്നെ ക്ഷണിച്ച ആളിനെ അറിയാമായിരിക്കും, പക്ഷെ അവിടുത്തെ മറ്റുള്ളവർക്ക് എന്നെ ചിലപ്പോൾ അറിയണമെന്നില്ല.
ഉം.
അപ്പോൾ അവരിൽ പലരും എന്നെ നിർത്തിക്കൊണ്ട് ചോദിച്ചിട്ടുണ്ട്, ഗസ്റ്റ് വരാൻ വന്നിട്ട് എവിടെ, കുറേ നേരം ആയല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉം.
അത് എന്നെ കണ്ടാൽ അങ്ങനെ തോന്നുന്നില്ല എന്നുള്ളത്. പിന്നെ ഇപ്പോഴും എൻ്റെ കോളേജിൻ്റെ സെക്യൂരിറ്റി സ്റ്റാഫ് എന്നെ തടയും.
ആ.
കാരണം ഞാൻ ഹെൽമെറ്റ് വെച്ച് ടൂ വീലറിൽ പോകുമ്പോൾ കുറേ നാളെടുത്തു അതിൻ്റെ ഒരു കോൺഫിഡൻസ് ഗെയിൻ ചെയ്യാൻ.
ഉം.
കാരണം ഇത് വിദ്യാർത്ഥികൾക്ക് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം താഴെ തന്നെ ആയതുകൊണ്ട് വണ്ടിയും കൊണ്ട് മുകളിലേക്ക് പോകാൻ പാടില്ല.
ഉം. ഉം.
അപ്പം ഞാൻ ഈ ടൂ വീലറും കൊണ്ട് നേരെ കയറുമ്പോൾ പലപ്പോഴും തടയാറുണ്ട്. അത് ഈ ശരീര വലിപ്പം കുറവായതുകൊണ്ട് സംഭവിക്കുന്നതാണ്.
ഉം.
ഒരു സൈഡിൽ കൂടെ ഞാനത് ആസ്വദിക്കുന്നുമുണ്ട്.
ആ. പക്ഷെ സുഖമുള്ള പരിപാടിയല്ലേ? ഒരു വിദ്യാർത്ഥിയെ പോലെ അവിടെ ചെല്ലാൻ കഴിയുക, അവിടെ നിൽക്കുക, അവരുടെ കൂട്ടത്തിൽ ഒരാളാണെന്ന് അവർക്ക് തന്നെ തോന്നിക്കുക എന്നൊക്കെ പറയുന്നത്.
തീർച്ചയായിട്ടും ആണ്. അതെ അതെ, കുട്ടികളുടെ ഇടയിൽ നിൽക്കുമ്പോൾ എന്നെ കൂടെ ചേർത്ത് വഴക്ക് പറഞ്ഞിട്ടുണ്ട് മറ്റേ അധ്യാപകൻ.
<laughs> പ്രിൻസിപ്പലൊക്കെ വന്നിട്ട് ഉം.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അല്ല, അപ്പൊ പിള്ളേരൊക്കെ വന്ന് തോളിൽ കൈ നിന്ന രീതിയിലുള്ളൊരു സൗഹൃദവും അങ്ങനെ ഉണ്ടോ?
അതിനുള്ളൊരു ഫ്രീഡം ഞാൻ കൊടുത്തിട്ടുണ്ട്. അവരെടുക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ.
അത് ഞാനങ്ങനെ ഒരു മസിൽ പിടുത്തം എൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ ഭാഗമല്ല.
ഉം.
എന്നാൽ ഞാൻ ആ സമയത്ത് എനിക്ക് എൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സ്വഭാവം, ഞാനൊരു അന്തർമുഖനാണ്, ഇൻട്രോവേർട്ടാണ്.
ഉം. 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 ഉം.
അപ്പോൾ ആ സ്പേസ് അവിടെ ഉണ്ടെങ്കിലും എല്ലാവർക്കും അത് ഫീൽ ചെയ്യണം എന്നുമില്ല. ഞാൻ പൊതുവിൽ ഇങ്ങനെ കോൺവെർസേഷൻസ്, 1-to-1 conversations അങ്ങനെ ഇനിഷ്യേറ്റ് ചെയ്യാൻ മടിയുള്ള ആളാണ്.
എന്നില്ല. ഉം. ഉം.
എൻ്റെ സംസാരിക്കാൻ പറയുന്നതുവരെ ഞാൻ സംസാരിക്കില്ല.
ഉം.
ചിലപ്പോൾ സംസാരിച്ച് തുടങ്ങിയാൽ ചിലപ്പോൾ ആ ഒഴുക്കിലങ്ങ് പൊക്കോളും.
ഉം. ഇനി നോർമലി തന്നെ ഈ ഒഴുക്കിൽ വരുന്നൊരു ചോദ്യമുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് പിള്ളേരൊക്കെ വന്ന് കമ്പനി അടിക്കാൻ ശ്രമിക്കുമ്പോൾ പ്രത്യേകിച്ചും എങ്ങനെ മാനേജ് ചെയ്യും?
അത് വലിയൊരു ബുദ്ധിമുട്ടുള്ള പണിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല, നമ്മൾ നമ്മുടെ പൊസിഷനിൽ നിന്ന്.
അതെ, അതങ്ങനെ അത് ആ ഒരു ഗ്യാപ്പിൽ തന്നെയാണ്. അത് ഗ്യാപ്പെന്ന് വിളിക്കാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
എനിക്കങ്ങനെ ഒരു മാർജിൻ ബ്രേക്ക് ചെയ്യപ്പെടുന്നതായിട്ടോ അങ്ങനെ ഒരു ബൗണ്ടറി ബ്രേക്ക് ചെയ്യപ്പെടുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. ഉം.
ഞാൻ സാധാരണ ഒരു ടീച്ചർ സ്റ്റുഡൻറ്റ് ഡൈനാമിക്സ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ബാക്കി തമാശയോ ഒക്കെ ഉണ്ടാകുന്നത്.
ഉം. ഉം.
അതിലൊരു ബുദ്ധിമുട്ട്, അതായത് മനഃപൂർവ്വമായിട്ടൊരു ശ്രമം ഞാൻ ഇതിനകത്ത് ഇടുന്നില്ല.
ഉം.
അപ്പോൾ ഒന്നും എനിക്ക് അങ്ങനെ ഇടാനുള്ളൊരു സ്പോണ്ടേനിയസ് ആയിട്ട് എനിക്ക് പറ്റും.
ഉം.
ഇങ്ങനെ അങ്ങ് ഇരിക്കുക. അതാണ് ഭാരം കുറഞ്ഞൊരു പരിപാടി. അതാണ്.
അതെ. ഈ വൈശാഖൻ എങ്ങാണ് എന്ന് പറയുമ്പോൾ തന്നെയാണ് ഈ ശാസ്ത്രം എന്ന് പറയുന്നത് ഒരു ശൈശവ ദശയിലാണ്. സത്യത്തിൽ അതിന് കുറച്ച് വർഷങ്ങളുടെ ഒരു ചരിത്രമേ നമുക്ക് അവകാശപ്പെടാനുള്ളൂ, ഇല്ലെങ്കിൽ നിരീക്ഷണ പരീക്ഷണങ്ങളേ ഉള്ളൂ. അതിനുള്ളിൽ നിന്ന് നമ്മൾ നേടിയതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഡെവലപ്മെൻറ്റ്സ് ഒക്കെ എന്ന് പറയുന്നത്. ഈ ശൈശവ ദശയിലായതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇനി നമ്മൾ ഒരുപാട് മുന്നോട്ട് പോകാൻ ഇപ്പം നമ്മൾ AI കുറിച്ചൊക്കെ സംസാരിക്കുന്ന അവസ്ഥയിലാണ്. പക്ഷേ AI എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എഴുതി കാണിക്കുന്ന ആ AI അല്ല. അത് സത്യത്തിൽ അതൊരു AI ആയി വരണമെങ്കിൽ നമ്മളിനി എത്ര കാലം മുമ്പോട്ട് പോകണം? അപ്പോൾ ശാസ്ത്രം ശരിക്കും ശൈശവ ദശയിലാണോ?
അത് ശൈശവ ദിശയിലാണോന്ന് ചോദിച്ചാൽ നമുക്ക്, അതായത് നമ്മൾ മനുഷ്യരുടെ ശൈശവം നമ്മൾ പറയുന്നത് മനുഷ്യരുടെ അഡൽട്ട്ഹുഡ് എങ്ങനെയാണെന്ന് നമുക്ക് അറിയാവുന്നതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ സയൻസിന്റെ ഒരു മെച്ചുവർ അഡൽട്ട് സ്റ്റേജ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
അറിയില്ല.
അപ്പോൾ അതുകൊണ്ട് ഇത് തന്നെയാണോ അതിൻ്റെ അഡൽട്ട്ഹുഡ് അതോ ഇത് ശൈശവമാണോ നമുക്കറിയില്ല. മനുഷ്യന്റെ ഒരു ചരിത്രമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ശാസ്ത്രത്തിന്റെ ഒരു ശൈശവമാണെന്ന് പറയാം.
ഉം.
കാരണം ഒരു ജീവി എന്ന നിലയിൽ ഹോമോസാപ്പിയൻസ് ഭൂമിയിൽ ഉണ്ടായിട്ട് 2 ലക്ഷം 3 ലക്ഷം വർഷമെങ്കിലും ആയിട്ടുണ്ട്.
ഉം.
ആ 2 ലക്ഷം 3 ലക്ഷം വർഷങ്ങളിൽ അപ്പോൾ 3 ലക്ഷം നമ്മൾ പറഞ്ഞാൽ പോലും 2,90,000 വർഷവും നമ്മൾ മറ്റ് മൃഗങ്ങളെ പോലെയാണ് ജീവിച്ചത്.
ഉം.
അതായത് അപ്പം കിട്ടുന്ന റിസോഴ്സസിന് വേണ്ടിയിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്തും നമുക്ക് നേരെ വരുന്ന ത്രെട്ടിൽ നിന്ന് ഓടി മാറിയും മറ്റ് മൃഗങ്ങളുമായിട്ട് കമ്പീറ്റ് ചെയ്തും ഒക്കെ തന്നെയാണ് നമ്മൾ ജീവിച്ചത്. അതായത് കാട്ടിലെ ജീവികളെ പോലെ നമ്മളിപ്പം സിംഹവും കടുവയും കുരങ്ങും മാനും എന്നൊക്കെ പറയുന്നത് പോലെ ആ കൂട്ടത്തിൽ ഒരു മനുഷ്യരും കൂടെ അങ്ങനെയാണ് നമ്മൾ ജീവിച്ചത്. നമ്മൾ ഈ കൃഷി കണ്ടുപിടിക്കുന്നതോടുകൂടിയാണ് നമ്മുടെ ജീവിതം മാറുന്നത്.
ഉം.
അതൊരു ഇന്ന് നമ്മൾ കരുതുന്ന ഏർലിയസ്റ്റ് എവിഡൻസ് പറഞ്ഞാൽ 12,000 വർഷമാണ്. ഈ പറഞ്ഞ 3 ലക്ഷം വർഷത്തിൽ ഈ അവസാനത്തെ 12,000 വർഷത്തിലാണ് നമ്മൾ കൃഷി ചെയ്യാൻ പഠിക്കുന്നത്.
ഉം.
ഇന്നും കൃഷി ചെയ്യാൻ പഠിച്ചിട്ടില്ലാത്ത മനുഷ്യരുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ ആമസോണിൻ്റെയൊക്കെ ഉൾഭാഗങ്ങളിലുള്ള ഗോത്രങ്ങൾ അവരിപ്പോഴും കൃഷി ചെയ്യാറില്ല. അവരിപ്പോഴും പഴയ ഹണ്ടർ ഗ്യാദറർ ജീവിതശൈലിയിൽ പിന്തുടരുന്നവരാണ്. അപ്പോൾ ഈ കൃഷി നമ്മുടെ മനുഷ്യരാശിയുടെ സ്വഭാവത്തെ തന്നെ മാറ്റിമറിച്ചിട്ടുണ്ട്.
ഉം.
അതായത് നമ്മൾ ആദ്യമായിട്ട് സെറ്റിൽ ചെയ്യാണ്, ഒരിടത്ത് താമസിക്കുന്നത്. നമ്മുടെ ഒരു അസറ്റായിട്ട് നമ്മൾ കൃഷിഭൂമി മാറ്റി വെക്കുന്നു. അപ്പോഴാണ് ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടിയൊക്കെ വരുന്നത്.
ഉം.
ഇത്ര എൻ്റെതാണ്, ഇത്രയാണ്, അതൊരു അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല.
ഉം.
പിന്നെ നമുക്ക് അവിടെ തന്നെ താമസിക്കേണ്ടതുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഗുഹയിൽ കിടക്കുന്നതിന് പകരം നമ്മളവിടെ താമസം ഉണ്ടാക്കേണ്ടി വരും. വീട് ആദ്യമായിട്ടുണ്ടാകുന്നത് അങ്ങനെയാണ്. പിന്നെ ഈ കൃഷി എന്ന് പറയുന്നത് നമുക്ക് ഫ്രീ ടൈം ഉണ്ടാക്കി. മറ്റങ്ങനെയല്ല, നമ്മൾ വിശപ്പ് മാറി ഒന്ന് വിശ്രമിച്ചു കഴിഞ്ഞാൽ അടുത്ത നേരത്തെ വിശപ്പിനുള്ള ആഹാരം തേടിക്കൊണ്ടിരിക്കണം. ഒരിക്കലും വിശ്രമമില്ല.
അതെ.
അപ്പോൾ ഇത് വിശ്രമം തരുന്നു, ഫ്രീ ടൈം തരുന്നു. പിന്നെ ഈ ധാന്യങ്ങളും ഒക്കെയാണ് നമ്മൾ ധാന്യം പറഞ്ഞാൽ ഈ സ്റ്റോർ ചെയ്യാനുള്ള കഴിവ് കൊണ്ടാണ്, കപ്പാസിറ്റി ഉള്ളതുകൊണ്ടാണ് ധാന്യങ്ങൾ നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത്.
ഉം. ഉം.
പഴങ്ങളെ കഴുകിപ്പോകും. അപ്പോൾ ഈ ധാന്യങ്ങൾ വരുമ്പം സ്റ്റോർ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ ഫുഡ് സർപ്ലസ് വരും. അതായത് അടുത്ത ഫുഡിന് വേണ്ടി അന്വേഷിക്കണം, നമ്മൾ സ്റ്റോർ ചെയ്യണം, ഉണ്ടാക്കി വെക്കുന്നു.
ഉം.
അതിൽ നിന്നൊരു ഭാഗം എടുത്ത് നമ്മൾ പിന്നെ തന്നെ സെലക്റ്റീവ് ബ്രീഡിങ് വഴി കൂടുതൽ മുഴുത്ത വിത്തുള്ള ചെടികൾ നമ്മൾ വളർത്തിയെടുക്കുന്നു.
ഉം.
അപ്പോൾ ഈ ഫ്രീ ടൈം പിന്നെ മറ്റ് പല അത് നമുക്ക് എൻ്റർടൈൻമെൻറ്റ് അന്വേഷിക്കാം. എല്ലാവരും കൃഷി ചെയ്യുകയോ വേട്ടയാടുകയോ ഒന്നും ചെയ്യണ്ട.
ഉം.
അപ്പോൾ കൃഷി ചെയ്യാത്ത ആൾക്കാർ വീട് വെക്കുന്നതിൽ കുറച്ച് പേര് എക്സ്പെർട്ടീസ് നോക്കുന്നു, കുറച്ച് പേര് മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നതിൽ എക്സ്പെർട്ടീസ് ഉണ്ടാക്കുന്നു, കുറച്ച് ആൾക്കാർ ഇതിനൊക്കെ പുറമെ മറ്റുള്ളവരെ കഥ പറഞ്ഞ് ആസ്വദിപ്പിക്കുന്നതിൽ എക്സ്പെർട്ടീസ് ഉണ്ടാക്കുന്നു, ചിലർ പാട്ട് പാടുന്നതിൽ എക്സ്പെർട്ടീസ് ഉണ്ടാക്കുന്നു.
ഉം.
അപ്പം ശാസ്ത്രം ഇങ്ങനെ ഉണ്ടാകുന്നേ ഉള്ളൂ.
ചിലർ ശാസ്ത്രം പ്രചരിപ്പിക്കും.
ശാസ്ത്രം പ്രചരിപ്പിക്കുന്നതൊക്കെ പിന്നെ സാധ്യമായത്, പ്രചരിപ്പിക്കാൻ മാത്രം ശാസ്ത്രം വളർന്നില്ല.
<laughs> അതെ.
അപ്പോൾ ഈ ഒരു മനുഷ്യരുടെ കൾച്ചർ, നാണയം ഉണ്ടാകുന്നു, അക്കൗണ്ടിങ്ങിന് വേണ്ടി നമ്മൾ എഴുതാൻ പഠിക്കുന്നു.
ഉം.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള വലിയ നമ്മുടെ ഇന്നത്തെ മോഡേൺ ലൈഫിലെ പലതും കൃഷിയില്ലെങ്കിൽ അസാധ്യമാണ്. അപ്പം ഈ കൃഷിയിലൂടെയാണ് നമ്മൾ ഉണ്ടാകുന്നത്. എന്നിട്ട് കൃഷി കണ്ടെത്തി പിന്നെയും ഒരു എത്രയോ വർഷം, 10,000 12,000 വർഷം മുമ്പ് കൃഷി നമ്മൾ കണ്ടത്, പിന്നെ അതിനകത്ത് നാഗരികതകളും ഒക്കെ ഉണ്ടായി വരുമ്പോൾ മനുഷ്യൻ പ്രകൃതിയെ അതിനു മുമ്പ് അറിയാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ടൂൾസ് ഉണ്ടാക്കാൻ പഠിച്ചു, പാത്രങ്ങൾ ഉണ്ടാക്കാൻ പഠിച്ചു, വീല് കണ്ടെത്തുന്നു. വീലിൽ തന്നെ ആരക്കാലുകളുള്ള സ്പോക്ഡ് വീൽ എന്ന് പറയുന്ന അതാണ് നമ്മുടെ ട്രാൻസ്പോർട്ടേഷനെ മാറ്റിമറിച്ചത്.
അതെ.
നമ്മൾ ആണി കണ്ടുപിടിക്കുന്നു, കോമ്പസ് കണ്ടുപിടിക്കുന്നു. ഒരു കഷ്ടിച്ചൊരു 400 വർഷം മുമ്പാണ് സയൻസിനെ ഒരു മെത്തഡോളജി ആയിട്ട്, ഒരു ഫോർമലൈസ്ഡ് മെത്തഡോളജി ആയിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുകയും ആ ഒരു ചിട്ടയായ രീതിയിൽ നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോഴാണ് ലോകത്തെക്കുറിച്ചുള്ള നമ്മൾ അറിവിങ്ങനെ പെട്ടെന്നങ്ങ് വളരാൻ തുടങ്ങി.
ഉം.
അതുവരെയുള്ള അറിവ് ഒരു വിപ്ലവകരമായ മാറ്റം. അതാണ് ഈ ഒരു 400 വർഷം എന്ന് പറയുമ്പോൾ ഒരു AD 1100-ൽ നിന്ന് ഒരാളൊരു ടൈം മെഷീനിൽ കയറി 1300-ലേക്ക് വന്നാൽ അയാൾ 200 വർഷം ട്രാവൽ ചെയ്ത് വന്നു കഴിഞ്ഞാൽ സത്യത്തിൽ സാഹചര്യങ്ങൾ മാറിയാലും അയാൾക്ക് ചുറ്റുപാടുകളെ മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ 1700-ൽ നിന്നും ഒരു ടൈം മെഷീനിൽ കയറി 2000-ൽ വരുന്ന ഒരാൾ, അയാൾക്ക് ഇതൊന്നും മനസ്സിലാകത്തില്ല.
അയാൾക്കൊന്നും മനസ്സിലാവും.
കാരണം ഈ കാണുന്നതൊന്നും കണ്ടില്ല. മനുഷ്യർക്ക് രൂപമുണ്ട്, പക്ഷെ അവരുടെ അപ്പിയറൻസ് മാറി, അവർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ മാറി, എല്ലാം മാറി. അപ്പോൾ അത് ഈ ഒരു കഴിഞ്ഞ ഒരു 400 വർഷത്തെ വളർച്ച നമ്മൾ അങ്ങനെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് മനുഷ്യർക്ക് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയാവുന്ന എന്തെടുത്തോളൂ, വൈദ്യുതി എടുത്തോളൂ, വാഹനങ്ങൾ എടുത്തോളൂ, അതെല്ലാം ഈ കഴിഞ്ഞ ഒരു 400 വർഷത്തെ ഇടവേളയിലാണ് ഉണ്ടാകുന്നത്.
ഉം, ഉം.
അപ്പോൾ അത് വലിയൊരു മാറ്റമാണ്.
ഉം.
അതാണ് സയൻസ് നമുക്ക് ഉണ്ടാക്കിയ മാറ്റം. അപ്പോൾ അതിപ്പോഴും നമുക്ക് ശരിക്കും ഇപ്പോഴും നമുക്ക് ഉത്തരം കിട്ടിയിട്ടില്ലാത്ത ചോദ്യങ്ങളൊക്കെ പറയുന്നത് പ്രപഞ്ചത്തിന്റെ തുടക്കം എങ്ങനെയായിരുന്നു, അതിന് ആ സമയത്തെ ഒരു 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 സെക്കൻഡിലെ ഒരു കോടിയിലെ അംശം എങ്ങനെയായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ അറിയാത്തതൊരു ശൈശവമായിട്ട് കൂട്ടണോ അതോ അത് ഓൾറെഡി മെച്ചുവർ ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
അതിന് ശേഷമുള്ള അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ വേറെ ലെവൽ മാറ്റമാണ്.
വേറെ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്.
ഉം.